പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. നമ്മുടെ മുസ്ഹഫിന്റെ അല്ലെങ്കിൽ ഖുർആനിന്റെ വായന, അതുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങൾ നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. മുസ്ഹഫിന്റെ വായന അല്ലെങ്കിൽ മുസ്ഹഫ് അഭിസംബോധന നടത്തുന്നത് മനുഷ്യ മനസ്സുകളോടാണ് എന്നുള്ളത് നമ്മൾ നിരന്തരം പറയുന്ന ഒരു കാര്യമാണ്. ഇടതടവില്ലാതെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഖുർആനിന്റെ മുഖാത്തബ് മനുഷ്യ മനസ്സാണ്, അതിനോടാണത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ എവിടേക്കാണ് നമ്മൾ ഹിജറ പോകേണ്ടത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയാം, നമ്മുടെ ഉള്ളിലേക്കാണ് നമ്മൾ ഹിജറ പോകേണ്ടത് എന്നാ ഞാൻ പറയും. അല്ലാതെ ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്കല്ല എന്നാണ് ഞാൻ പറയാം. അതാണ് ഒമൈ യുഹാജിർ ഇലല്ലാഹി വറസൂലിഹി എന്ന് പറയുന്നത്. അതാണ് അള്ളാഹുവിലേക്കും റസൂലിലേക്കുമാണ് നമ്മൾ ഹിജറ പോകേണ്ടത്. അത് ഞാൻ എന്ന നഫ്സിനെ വിട്ടിട്ടാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ യാത്ര സത്യത്തിൽ നമ്മുടെ ഉള്ളിലേക്കാണ് നമ്മൾ യാത്ര നടത്തേണ്ടത്. കാരണം ആ മനസ്സിന്റെ ഉള്ളിലാണ് ഇരുട്ടുള്ളത്, വെളിച്ചമുള്ളത്. അവിടെയാണ് നമ്മുടെ ശത്രു ഉള്ളത്. നമ്മൾ ശത്രുക്കളെ പുറമെയാണ് കാണുന്നത്. മറ്റുള്ള ഖാരിജില്, ദാഖില് ഖാരിജ്, അകം പുറം. ദാഖിൽ എന്ന് പറഞ്ഞാൽ ഉള്ള്, ഖാരിജ് എന്ന് പറഞ്ഞാൽ പുറം. അപ്പോ ഖാരിജിലല്ല നമ്മുടെ അതുവ് ശത്രു ഇരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ശത്രുവിനെ കണ്ടെത്താൻ നമ്മൾ എവിടേക്കാണ് യാത്ര പോകേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിലേക്കാണ് നമ്മൾ യാത്ര പോകേണ്ടത്. നമുക്ക് സന്തോഷം തരുന്നത്, ദുഃഖം തരുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. നമുക്ക് നൂറ് തരുന്നത്, ഇരുട്ട് തരുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നാണ്. അതാ ഞാൻ പറയണത്, നമ്മൾ വായിക്കേണ്ട പുസ്തകം നമ്മുടെ ഉള്ളിലെ പുസ്തകമാണ്. ഖുർആൻ പറഞ്ഞതാണത്, ഇഖ്റ കിതാബക്ക, നീ നിന്റെ പുസ്തകം വായിക്ക് എന്ന് പറഞ്ഞത് അതാണ്.
ആ പുസ്തകം ഏതാണ് എന്നുള്ളത് തുടർന്നുള്ള തുടർന്ന് പറയുമ്പോൾ മനസ്സിലാകേണ്ടത് വഖഫാ ബിനഫ്സിക്കൽ യൗമ ഹസീബ എന്നാണ് തുടർന്ന് പറയുന്നത്. നിന്റെ നഫ്സ് തന്നെ നിന്നെ വിലയിരുത്താനും വിചാരണ നടത്താനും മതിയായതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത് അയൽവാസിയുടെ പുസ്തകമാണ്, നമ്മുടെ സഹോദരങ്ങളുടെ പുസ്തകമാണ്. സംഘടനയാണെങ്കിൽ നമ്മുടെ നാം നിലകൊള്ളുന്ന സംഘടനക്കപ്പുറത്തുള്ള സംഘടനകളിലെ പുസ്തകങ്ങളാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിൽ നമ്മിൽ എത്രമാത്രം പിഴവുകളുണ്ട് എന്ന് നമ്മൾ വിലയിരുത്താൻ തയ്യാറല്ല. ആ സല്ലാത്തുകളെ, ആ പിഴവുകളെ കണ്ടെത്താൻ നമ്മൾ തയ്യാറല്ല. ആ പിഴവുകളെ തിരുത്താൻ നമ്മൾ തയ്യാറല്ല. എന്നാൽ മറ്റുള്ളവരിൽ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും ശരിയും ഒരു പിഴവുമുണ്ടെങ്കിൽ ആ പിഴവ് കാണാനാണ് നമുക്ക് താല്പര്യം. നമ്മിൽ തൊണ്ണൂറ്റിയൊമ്പത് പിഴവുകളും ഒരു ശരിയുമുണ്ടെങ്കിൽ ആ ശരിയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ പിഴവുകളെ തിരുത്താൻ നമ്മൾ തയ്യാറല്ല. അപ്പോ നീ നിന്റെ പുസ്തകമാണ് വായിക്കേണ്ടത്, മറ്റുള്ളവരുടെ പുസ്തകം നീ വായിക്കേണ്ടതില്ല എന്നാണ് മുസ്ഹഫ് ഖുർആൻ നമ്മോട് പറയുന്നത്. ആരാണിത് ചെയ്യുന്നത്? കൃത്യമായും നമ്മൾ മനസ്സിലാക്കണം. എനിക്കെന്തൊക്കെ എൻ്റെ ഉള്ളിൽ എത്രമാത്രം പകയുണ്ട്, എത്രമാത്രം ശത്രുതയുണ്ട്, കിബറുണ്ട്, അഹങ്കാരമുണ്ട്, ഇത് നമ്മൾ നിരന്തരം വിലയിരുത്തിക്കൊണ്ടിരിക്കണം. എൻ്റെ ശത്രു, അത് നമ്മൾ പറഞ്ഞല്ലോ, പുറമേ അല്ല നമ്മൾ ശത്രുവിനെ കാണേണ്ടത്, അകത്താണ്. അത് നബി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു യുദ്ധം കഴിഞ്ഞ് വന്നു എന്നാ പറയണത്. എന്തോ ആകട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ പിന്നീടുള്ള വാക്കാണ് നമ്മൾ എടുക്കുന്നത്. ഒരു ചെറിയ യുദ്ധത്തിൽ നിന്നാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. വലി വലിയ മഹത്തായ ഒരു ജിഹാദിലേക്കാണ് ഇനി നമുക്ക് കടക്കാനുള്ളത്. അത് സ്വന്തം നഫ്സിനോടുള്ള ജിഹാദാണ്. അതാ ഖുർആൻ പറഞ്ഞത്, വല്ലദീന ജാഹദു ഫീനാ ലനഹ്ദിയന്നഹും സുബുലന എന്ന് പറയുന്നത്. ശത്രുക്കളോട് ഏറ്റുമുട്ടിയാൽ അള്ളാഹുവിന്റെ വഴി നമുക്ക് എങ്ങനെ തുറന്നു കിട്ടുക എന്ന് എനിക്കറിയില്ല. അപ്പൊ വല്ലദീന ജാഹദു ഫീന എന്ന് പറയുന്നത് എവിടെയാണ് നമ്മൾ ജിഹാദ് നടത്തേണ്ടത്? നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ ഉള്ളിലെ തിന്മകളോടാണ് നമ്മൾ ജിഹാദ് നടത്തേണ്ടത്.
നീ നിന്റെ കണ്ണുകൾ തുറന്നു വെച്ചാൽ നിന്റെ ബുദ്ധിയിൽ നിനക്ക് നിന്റെ റബ്ബിനെ കണ്ടെത്താൻ കഴിയും. നിന്റെ ഹൃദയം നീ തുറന്നു വെച്ചാൽ ആ ഹൃദയത്തിൽ അർ-റഹ്മാന്റെ ഇരിപ്പിടം നിനക്ക് കണ്ടെത്താൻ കഴിയും. അതാണ് വല്ലദീന ജാഹദു ഫീന എന്ന് പറയുന്നത്. നമ്മുടെ മാർഗത്തിൽ ഒരാള് ജിഹാദ് അതിനാണ് വേണ്ടിയിട്ടാണ്. അതിലെ തിന്മകൾ മുഴുവൻ, ഇരുട്ടുകളെ മുഴുവൻ നീക്കി അവന്റെ ഉള്ളിൽ വെളിച്ചം അള്ളാഹുവിന്റെ നൂറ് കൊണ്ടുവരുന്നതിന് വേണ്ടി അവൻ പരിശ്രമിക്കുമ്പോൾ അവന് ഹിദായത്ത് കിട്ടും. അതാണ് അള്ളാഹുവിന്റെ സെബീലിലേക്ക് അവർക്ക് വഴി കാണിച്ചു കൊടുക്കും നാം എന്ന് പറയുന്നത് അതാണ്. അല്ലാതെ പുറമേയുള്ള ഒരു ശത്രുവിനോട് ആയുധമെടുത്ത് യുദ്ധം ചെയ്താൽ ഹിദായത്ത് കിട്ടും എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ജിഹാദ് എന്നുള്ള വിഷയമല്ല. ഞാൻ ഇന്ന് നമ്മള് നമ്മുടെ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞത് നമ്മുടെ പുസ്തകമാണ് നാം വായിക്കേണ്ടത്. രണ്ടാമത്തെ പോയിന്റ് നമ്മുടെ ഉള്ളിലുള്ള തിന്മകളോടാണ് നമ്മൾ ജിഹാദ് നടത്തേണ്ടത്. അപ്പോഴാണ് നമുക്ക് അള്ളാഹുവിന്റെ വഴി തുറന്നു കിട്ടുക എന്നാണ്. ഇനി നമ്മൾ ഹിജറ പോകേണ്ടത് എവിടേക്കാ? അതും നമ്മുടെ ഉള്ളിലേക്കാണ് ഹിജറ പോകേണ്ടത്. നമ്മൾ പോകേണ്ടത് എവിടേക്കാണ്? അതും റബ്ബിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ആ റബ്ബ് എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ ഉള്ളിലാണ് റബ്ബ് ഇരിക്കുന്നത്. ചില ആളുകൾക്ക് അള്ളാഹു ഇല്ല എന്ന് പറയുന്ന അവിടേക്ക് എത്തുമോ എന്ന സംശയമാണ്. അത് സംശയിക്കേണ്ട. ആകാശത്തിരിക്കുന്ന സിംഹാസനം ഏഴ് മലക്കുകൾ ഏറ്റി ഈ ചുമന്നു നിൽക്കുന്ന രാത്രിയുടെ യാമങ്ങളിൽ ആളുകളുടെ പ്രാർത്ഥന കേൾക്കാൻ ആകാശങ്ങൾ ഏഴാം ആകാശത്തു നിന്നും ഇറങ്ങി വരുന്ന, ഇതുപോലെ എന്ന് പറഞ്ഞ് ഇറങ്ങി കാണിച്ചു കൊടുത്ത ആ രീതിയിൽ ഉള്ള ഒരു അള്ളാഹുവിനെ കുറിച്ച് ഏതായാലും എനിക്ക് വിശ്വാസമില്ല. എനിക്ക് ആ അങ്ങനെ ഒരു അള്ളാഹുവിനെ കുറിച്ച് പറയാനും എനിക്ക് എനിക്ക് ഇല്ല കഴിയില്ല. ആ ഒരു അള്ളാഹുവിനെ പ്രതീക്ഷിച്ചിട്ടാണ് ആരെങ്കിലും ഈ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവർക്ക് ഈ ക്ലാസ് കേൾക്കൽ നിർത്തി പോകാം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ അതാണ് അവിടെ. അപ്പൊ നമ്മള് ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി എന്ന് ഇബ്രാഹിം പറഞ്ഞപ്പോ എവിടേക്കാ പോകുന്നത്? ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്കല്ല. എന്നെ തർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന നാഥൻ ഏതോ ആ നാഥനെ ആശ്രയിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്, എന്നെ വിടുകയാണ് ഞാൻ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അത് മനസ്സിലാക്കണമെങ്കിൽ ആ റബ്ബുമായി സന്ധിക്കുന്ന ആൾ സന്ധിച്ച ആളുകൾക്ക് പറഞ്ഞാലേ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതാണ് ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി എന്ന് പറഞ്ഞാല്. അല്ലാതെ ഒരു സംഘടന വിട്ട് മറ്റൊരു സംഘടനയിലേക്ക്, ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക്, അല്ലെങ്കിൽ ഒരു പ്രദേശം വിട്ട് മറ്റൊരു പ്രദേശത്തേക്ക് പോവുക എന്നല്ല അതിന്റെ അർത്ഥം.
അതന്നെയാണ് ലൂത്തും പറഞ്ഞത്, ഇന്നി മുഹാജിറുൻ ഇലല്ലാ, ഞാൻ എന്നെ വെടിഞ്ഞ് പോവുകയാണ്, എവിടേക്ക്? അള്ളാഹുവിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞ അവന്റെ ഗുണങ്ങളിലേക്കാണ് ഞാൻ പോകുന്നത് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ദൈവികമായ ഗുണങ്ങളിലേക്കാണ് ഞാൻ പോകുന്നത് എന്ന അർത്ഥം അതാണ്. അതാണ് റഹ്മാന്റെ അർശ് എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് കൽബുൽ മുഅ്മിനാണ്, മുഅ്മിനിന്റെ കൽബാണ് അർ റഹ്മാന്റെ ഇരിപ്പിട അർശ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതല്ല ആകാശത്തെവിടെയെങ്കിലും അർശ് ചുമന്നു നിൽക്കുന്ന ഏഴ് മലക്ക് എട്ട് മലക്കുകളെ കുറിച്ചാണ് നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ആ വിശ്വാസവുമായി മുന്നോട്ട് പോകാം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതാണ് ഞാൻ എന്ന അതിനെ വിടുകയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതാണ് ഈ മേഖലയിലൂടെയൊക്കെ നമ്മൾ പോകുന്നത്. നോക്കൂ, അപ്പൊ നമ്മൾ എവിടേക്കാണ് ഈ പലായനം നടത്തേണ്ടത്, നമ്മൾ യാത്ര നടത്തേണ്ടത്, നമ്മൾ പോകേണ്ടത്, നമ്മൾ ഹിജ്റ പോകേണ്ടത്? അതാണല്ലേ യൂസുഫിന്റെ തലത്തിലെത്തിയപ്പോ അന യൂസുഫ് എന്ന യൂസുഫ് ഒരിക്കൽ പറഞ്ഞുപോയി. പക്ഷെ പിന്നീട് ആ അനയെ തിരിച്ചറിയാണ് ചെയ്യണത്. തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോ പിഴവ് പറ്റിയെന്ന് മനസ്സിലാക്കിയപ്പോ അമ്മാറത്തും ബിസു ആണ് തന്നെ നയിക്കുന്നത് എന്ന ആ തഹസീഫ്, അതിൽ വ്യസനവും സങ്കടവും, അതാണ് യൂസുഫ്. അതിൽ ആസിഫാകുക, അതിൽ ദുഃഖിക്കുക. അങ്ങനെ അനയെ അന യൂസുഫ് എന്ന് പറയുന്ന ആ അവസ്ഥ വിട്ട് പിന്നീട് അത് പിന്നെ യൂസുഫിന്റെ പ്രതികരണം വരുന്നത് അന്ത വലിയ ഫിദ്ദുനിയ വല്ലാഖിറ എന്നാണ്. അന എന്നുള്ളത് വിട്ട് അന്ത എന്നതിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതാണ് അനയിൽ നിന്ന് നഹനുവിലേക്കുള്ള യാത്രയാണ് നാം എന്ന് പറയുന്നതിലേക്ക്. ഞാൻ എന്നത് വിട്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് നമ്മള് നമ്മുടെ ഉള്ളിലാണ് നമ്മുടെ ശത്രു ഇരിക്കുന്നത് എന്നാണ്. അതിനോടാണ് നമ്മൾ ഏറ്റുമുട്ടേണ്ടത്, അതിനോടാണ് നമ്മൾ പോരടിക്കേണ്ടത്. അവിടെയാണ് മുശ്രിക്കുകൾ ഇരിക്കുന്നത്, അവിടെയാണ് കാഫിറുകൾ ഇരിക്കുന്നത്. നമ്മുടെ വായനയുടെ അടിസ്ഥാനപരമായ തത്വമാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് മലക്ക് ഇരിക്കുന്നത്, അവിടെയാണ് ശൈത്താൻ ഇരിക്കുന്നത്. പ്രത്യേകം മനസ്സിലാക്കുക, ഇത് വളരെ വ്യക്തമായ ബോധ്യത്തോടു കൂടിയാണ് ഞാൻ പറയുന്നത്. അന്തൽ മലാക്കു, നീ തന്നെയാണ് മലക്ക്. അന്ത ശൈത്താനു, നീ തന്നെയാണ് ശൈത്താന്. നിന്റെ ഉള്ളിൽ തന്നെയാണ് ഇത് രണ്ടും ഇരിക്കണത്. ഏത് വേണം എന്നുള്ളത് നിനക്ക് തെരഞ്ഞെടുക്കാം. പൈശാചികതയെ മുഴുവൻ എടുത്തു കളഞ്ഞ് നിന്റെ നിന്റെ ഉള്ളിലെ മല പിന്നെ മല മലായിക്കത്തിനെ പുറത്തു കൊണ്ടുവരണോ എന്നുള്ളത് നീ തീരുമാനിക്കാം. അന്തൻ നൂറു അല്ലലാമു, നീ തന്നെയാണ് ഇരുട്ട്.
നീ തന്നെയാണ് വെളിച്ചവും. അന്തൽ അഅ്മാഖു വൽ മുർത്തഫിആത്തു, ആഴങ്ങളും നീ തന്നെയാണ്, ഉയരങ്ങളും നീ തന്നെയാണ്. അന്തൽ ലാഹിറു വൽ ബാത്തിനു, നിന്റെ ഉള്ളിലാണ് നിന്റെ ഇലാഹിരിക്കുന്നത് എന്നർത്ഥം. അതാണ് നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ, ഇബ്രാഹിമിന്റെ തലം എത്തിയപ്പോ ഇന്നി ദാഹിബുൻ എന്ന് പറഞ്ഞു. യൂസുഫിന്റെ തലമെത്തി അന യൂസുഫു എന്ന് പറഞ്ഞത് അന്ത വലി എന്നതിലേക്ക് മാറി. റബ്ബി ഖദ് ആത്തൈതനി മിനൽ മുൽക്കി എന്ന് പറയുന്ന മനസ്സിന്റെ മുൽക്കിൽ നിന്ന് എനിക്ക് കിട്ടി എന്ന് പറയുന്ന ആ മുൽക്ക് മുഴുവനും കിട്ടുന്നത് സുലൈമാന്റെ അടുത്തെത്തുമ്പോഴാണ് ആ മുൽക്ക് മുഴുവനായിട്ടും കിട്ടുന്നത്. മറ്റത് മിനൽ മുൽക്കിയാണ്, മുൽക്കിൽ നിന്ന് കിട്ടിയെന്നാണ്. റബ്ബിക്കത് ആത്തൈത്തനി അൽ മുൽക്ക എന്നല്ല. അവിടുന്ന് പോയി ലൂത്തിന്റെ അടുത്തെത്തുമ്പോ ഇന്നി മുഹാജിറുൻ ഇലല്ലാ എന്ന് പറയണം. അവിടെ നിന്നും പോയി പിന്നെ പിന്നെ മൂസയുടെ തലത്തിലേക്ക് എത്തുമ്പോ ഇന്നമഈ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്ന് തിരിച്ചറിയാണ് ചെയ്യണത്. മനസ്സിലായ? വിജ്ഞാനത്തിന്റെ ഉയരങ്ങൾ താണ്ടുന്നു, താണ്ടും തോറും അവൻ അവന്റെ റബ്ബിനെ കൂടെ കണ്ടെത്തുകയാണ് ചെയ്യണത്. അതാണ് ഇന്ന റബ്ബി ഇന്ന മഈ റബ്ബി സയഹ്ദീൻ എന്ന് പറഞ്ഞത്. എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്, എനിക്ക് വഴി കാണിച്ചു തരും എന്ന് പറയുന്നത് അതാണ്. അപ്പൊ നമ്മുടെ ഉള്ളില് ആണ് ഇതൊക്കെ ഇരിക്കുന്നത്. നേരെ മറിച്ച് ഈസയുടെ തലത്തിലെത്തിയപ്പോ ഈസ കലിമത്തുല്ലാഹി വറൂഹും മിൻഹു എന്ന് പറയണം. റബ്ബ് വിട്ടു കലിമത്തുള്ളയിലേക്ക് മാറി. അപ്പൊ നിങ്ങൾ നോക്കൂ, ഈ യാത്ര നമ്മുടെ വൈജ്ഞാനികമായ നമ്മുടെ ആത്മീയമായ ജ്ഞാനത്തിന്റെ യാത്രയാണ് ഞാൻ ഈ സൂചിപ്പിച്ചതൊക്കെ. എവിടേക്കാണ് ആ യാത്ര നമ്മൾ പോകുന്നത് എന്ന്, നമ്മുടെ ഉള്ളിലേക്കാണ് നമ്മൾ യാത്ര പോകേണ്ടത്. നമ്മൾ ഹിദായത്ത് കണ്ടെത്തേണ്ടത് എവിടുന്നാണ്? നമുക്ക് ഹിദായത്ത് നമ്മുടെ അള്ളാഹുവാണ് നമുക്ക് നൽകേണ്ടത്. അതാണ് ബാഹ്യമായ ഒരു ഇടപെടലിലൂടെയല്ല നമുക്ക് ആനന്ദവും സന്തോഷവും ഹിദായത്തും കണ്ടെത്തേണ്ടത് എന്നർത്ഥം. നബിയോട് വരെ പറഞ്ഞത് ലൈസ അലൈക ഹുദാഹും വലാകിൻ അല്ലാഹു യഹ്ദി എന്നാണ് പറയുന്നത്. അവരുടെ ഹുദ നിന്റെ ബാധ്യതയല്ല, മറിച്ച് അള്ളാഹുവാണ് അവർക്ക് ഹിദായത്ത് കൊടുക്കുന്നത് എന്നാണ്. നമ്മൾ പല ആളുകളും ആളുകളെ നമ്മുടെ എന്തോ എന്തോ അറിയില്ല, ആളുകൾക്ക് ചില വ്യക്തികളുടെ പിറകെ പോകലാണ് ഇഷ്ടം. അവന്റെ ഉള്ളിലേക്ക് തന്നെ അവന് യാത്ര പോകാനല്ല ഇഷ്ടം. ചില ആളുകളൊക്കെ വിളിക്കുമ്പോ എനിക്ക് തോന്നാറുണ്ട്, എന്താണ് ഇവര് ഇങ്ങനെ പറയുന്നത് എന്ന്. അവരുടെ ഉള്ളിൽ തന്നെ തന്നെയല്ലേ അവരവരുടെ ആനന്ദവും സൗഭാഗ്യവും ഹിദായത്തും സന്തോഷവും നൂറും എല്ലാം അവർ കണ്ടെത്തേണ്ടത് അവരുടെ ഉള്ളിൽ നിന്നല്ലേ എന്ന് ഞാനിങ്ങനെ വിചാരിക്കും. അവരെന്തിനാണ് ആളെ തേടി വരുന്നത് എന്നുള്ളത് ഞാനിങ്ങനെ ആലോചിക്കും. ആളുകൾ ആളുകൾക്ക് എന്താ എങ്ങനെ പറഞ്ഞാലും ഒരു വിഗ്രഹം മുന്നിൽ കാണണം. അത് കല്ലായിട്ടോ ആളുകളായിട്ടോ വ്യക്തികളായിട്ടോ സ്ഥലമായിട്ടോ കെട്ടിടമായിട്ടോ എങ്ങനെയെങ്കിലും ഒരു വിഗ്രഹം അവന്റെ മുന്നിലുണ്ടെങ്കിൽ മനുഷ്യന് എത്ര തന്നെ പറഞ്ഞാലും സമാധാനമാവുള്ളൂ. ഈ എങ്ങനെയാണ് നമ്മളിത് പറഞ്ഞു കൊടുക്കാന്ന് എനിക്കറിയുന്നില്ല. സത്യത്തില് നമ്മെ തോൽപ്പിക്കുന്നത് നമ്മുടെ ഉള്ളു തന്നെയാണ്. ആദ്യ തോൽവിയിൽ തന്നെ നമ്മെ ആ തോൽവിയിൽ നമുക്ക് ഒരാൾ ആദ്യ തോൽവിയിൽ തന്നെ അവന്റെ മനസ്സ് ആ തോൽവിയെ അതിജയിക്കാൻ പഠിപ്പിച്ചാൽ അവന് വിജയത്തിലേക്ക് വരാം. നേരെ മറിച്ച് ആദ്യ തോൽവിയിൽ തന്നെ അവനെ നിരാശനാക്കുകയാണ് ചെയ്യണത്, ദുർബലനാക്കുക ചെയ്യണത്. ഇനി എനിക്ക് രക്ഷയില്ല എന്നുള്ളത് അവന്റെ മനസ്സിൽ നിന്ന് തോന്നുന്നതാണത്. ചെറിയൊരു മോട്ടിവേഷനൊക്കെ മറ്റുള്ളവർക്ക് നൽകാമെന്നല്ലാതെ ആത്യന്തികമായി നമ്മൾ നമ്മുടെ ആ പരാജയത്തെ അതിജയിക്കാനുള്ള ധീരതയും ധൈര്യവും നമ്മുടെ മനസ്സിൽ നിന്ന് അവന് കിട്ടണം. അതിനെന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവന്റെ മനസ്സിന്റെ കടിഞ്ഞാണിന്റെ ആ സിമാമ്, ആ കടിഞ്ഞാണിന്റെ മുൽക്ക്, അവന്റെ ആധിപത്യം അവന്റെ കയ്യിൽ കിട്ടണം. അവന്റെ മനസ്സ് അവനെ നയിക്കാൻ പാടില്ല എന്നർത്ഥം. അത് ഷഹവാത്തുകളിലൂടെയും പരാജയങ്ങളിലൂടെയും ദൗർബല്യങ്ങളിലൂടെയും ആ ദൗർബല്യത്തെ ന്യായീകരിക്കുന്നതിലൂടെയും അതിൽ ആശ്വാസം കണ്ടെത്തുന്നതിലൂടെയുമാണ് അവനെ നയിക്കുക. അതാണ് ഒരു ആദ്യ പരാജയത്തിൽ തന്നെ ചില ആളുകൾ ഏയ് ഇനി എനിക്ക് ഒന്നും ആകാൻ കഴിയില്ല, ഞാൻ ആകെ പരാജയപ്പെട്ടു എന്ന ഒരു നിരാശനാക്കി അവനെ ലൈഫ് ദുർബലനാക്കി ആ പരാജയത്തിൽ അവന് റാഹത്ത്, ആശ്വാസം കണ്ടെത്തി ഓ എന്ന് പറഞ്ഞ അതില് അവന് അതില് നിർത്തിയാല് അവന്റെ ജീവിതം മുഴുവൻ പരാജയമാണ്. അപ്പൊ അതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം നൽ നൽകാനുള്ള നമുക്കുള്ള മോ പിന്നെ അതിനെ അതിജയിക്കാനുള്ള ആ മിൽക്ക് അധികാരവും ആധിപത്യവും അത് അതിനുള്ള തീരുമാനവും നമ്മളാണ് എടുക്കേണ്ടത്.
അതിന് നമ്മളോട് നമ്മുടെ മനസ്സ് പറയും, നിന്റെ വിജയങ്ങളൊക്കെ ചില ഭാഗ്യ നിർഭാഗ്യങ്ങളിലാണ് ഒതുങ്ങി അടങ്ങിയിരിക്കുന്നത് എന്ന് നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ മനസ്സിങ്ങനെ പറഞ്ഞു തരും. അതാണല്ലോ ഈ ആളുകള് ഭാഗ്യക്കുറി എപ്പോഴും എടുക്കണം. നിന്റെ ഭാഗ്യം, നിന്റെ ജീവിത വിജയം ചില ഭാഗ്യ ദൗർഭാഗ്യങ്ങളൊക്കെ പിന്നെ നിന്റെ ചില ജീവിതത്തിലുണ്ടാകുന്ന ഭാഗ്യവും ദൗർഭാഗ്യവും ഒക്കെ ഉണ്ട്, അതിലാണ് നിന്റെ ജീവിത വിജയവും പരാജയവും ഇരിക്കുന്നത് എന്ന് നമ്മുടെ മനസ്സ് നമ്മോട് പറഞ്ഞു തരാണ്. പക്ഷെ ആ മനസ്സ് നമ്മോട് പറഞ്ഞു തരുന്നില്ല. നിന്റെ ജീവിത വിജയം നിന്റെ മുറാ ഇറാദത്തും നിന്റെ സഅയും നിന്റെ പരിശ്രമവുമാണ് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നില്ല. ഖുർആൻ അതാ പറഞ്ഞു തരുന്നത്. വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്നാ പറഞ്ഞത്. നീ സഅ ചെയ്യുക തന്നെ ചെയ്യണം. അതാണ് ഈസ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിന്റെ ഇറാദത്ത്, ഉറച്ച തീരുമാനം, അതനുസരിച്ച് ശക്തമായ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനവും പരിശ്രമവുമാണ് നിനക്ക് ജീവിത വിജയവും. അതില്ലാതെയാവുമ്പോഴാണ് നിനക്ക് ജീവിതത്തിൽ പരാജയവും വരുന്നത് എന്നുള്ള ഈ ഉറച്ച ബോധ്യം നിനക്കുണ്ടാക്കിത്തരാൻ ഈ ഖുർആനിന് സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് നമ്മോട് ഖുർആൻ ഓരോ വാക്കുകളും നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണത്. ഇങ്ങനെ ഓരോന്നും നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിന്റെ തലങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ പറയേണ്ടി വരും. അപ്പൊ ഇങ്ങനെ നമ്മുടെ നമ്മുടെ വിജയവും നമ്മുടെ പരാജയവും ചില പിന്നെ നമ്മുടെ ഇറാദത്തും സഅയിലുമാണ് ഇരിക്കുന്നത് എന്ന ഈ ബോധ്യത്തിലേക്ക് നമ്മെ എത്തിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പരാജയം ഉണ്ടാകും. അതാണ് ഞാൻ പറയുന്നത് വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്ന് പറയുന്നത്. ഇത് കാര്യങ്ങൾ ഒരുപാട് വിശദീകരിക്കേണ്ട ഒരു വിഷയമാണ്. ഞാൻ ചുരുക്കിയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്കാണ് നമ്മളുടെ യാത്ര പോകേണ്ടത്. അവിടെയാണ് നമ്മുടെ സഅ, അവിടെയാണ് നമ്മുടെ നൂറ് ഇരിക്കുന്നത്, ലലാം ഇരിക്കുന്നത്, നമ്മുടെ ഇലാഹ് ഇരിക്കുന്നത്, നമ്മുടെ റബ്ബ് ഇരിക്കുന്നത്. നിന്റെ ഇലാഹ് നിന്റെ ദാഖിലിലാണ്, നിന്റെ ഉള്ളിലാണ്, പുറമേയല്ല. നിന്റെ ഉള്ളിലാണ് നിന്റെ വിഗ്രഹങ്ങൾ ഇരിക്കുന്നത്. ഇങ്ങനെ ഓരോന്നാണ് പറഞ്ഞ ഒരുപാട് പറയേണ്ട വിഷയമാണത്. ഞാൻ സാന്ദർഭികമായി ഓരോരോ കാര്യങ്ങൾ പിന്നീട് വിശദീകരിക്കാം. നമ്മൾ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും ആരാധനാലയങ്ങളിൽ പോയി മണ്ണ് കൊണ്ടുണ്ടാക്കിയ കല്ല് കൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങളെയല്ല തച്ചുടക്കേണ്ടത്. നമ്മുടെ മനസ്സിന്റെ വിഗ്രഹങ്ങൾ, നമ്മുടെ ബുദ്ധി, നിശ്ചലമായ നമ്മുടെ ബുദ്ധിയുടെ വിഗ്രഹങ്ങൾ, ചിന്തിക്കാത്ത അന്വേഷിക്കാത്ത നിശ്ചലമായി തീർന്ന ജാമിതായി തീർന്ന മനുഷ്യന്റെ ബുദ്ധിയുണ്ടല്ലോ, അതാണ് അവന്റെ ഹജർ, അവന്റെ കല്ല് അതാണ്. അത്തരം കല്ലുകളെയാണ്, അത്തരം വിഗ്രഹങ്ങളെയാണ് അവൻ തച്ചുടക്കേണ്ടത്. ആ മനസ്സിന്റെ മ വിഗ്രഹങ്ങളെയാണ് അവൻ തച്ചുടക്കേണ്ടത്. അപ്പോൾ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് അവസാനമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് പറയാനുള്ള, അവസാനമായിട്ട് പറയാനുള്ള കാര്യം, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ യാത്ര പോയാൽ മതി എന്നാണ്. അവിടെയാണ് നിങ്ങളുടെ ഗുരു ഇരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഗുരുവിനെയാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത് എന്നാണ് പറയാനുള്ളത്. അല്ലാതെ ഏതെങ്കിലും പ്രദേശങ്ങൾ, ഏതെങ്കിലും വ്യക്തികൾ, ഏതെങ്കിലും വിഗ്രഹങ്ങൾ, മണ്ണുകൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങൾ, കല്ലുകൾ, വൃക്ഷങ്ങൾ, അവയ്ക്കൊക്കെ എന്തൊക്കെയോ ഉണ്ട് എന്ന് വിചാരിച്ച് അവയുടെ പിറകെ പോകാതെ, ഞാനിത് നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ പോകണം. ചില ആളുകൾക്ക് ഞാൻ വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, നിങ്ങളുടെ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് കണ്ടെത്തേണ്ടത്. അതിനെ നിങ്ങൾക്ക് ഹയാത്ത് തരാൻ സാധിക്കുള്ളൂ. നിങ്ങളെ ഹൈ അഹിയാകുകളാക്കാൻ, നിത്യജീവൻ ജീവിതത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ അതിനെ കഴിയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. ആരോഗ്യം, ഹയാത്ത്, ഹയ്യാ, നിങ്ങൾക്ക് ഹയാത്ത് കിട്ടണമെങ്കിൽ അതാണ് വേണ്ടത്. ഞാൻ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കും. ഒരു ചിത്രശലഭം അതിൻ്റെ പുഴുവായിരിക്കുമ്പോൾ അതിൻ്റെ വല അത് സ്വയം പൊട്ടിച്ച് പുറത്തേക്ക് വരുമ്പോഴാണ് ആ ചിത്രശലഭത്തിന് ശരിക്കുള്ള ഹയാത്ത് ഉണ്ടാകുക. അല്ലെങ്കിൽ അതിന് അധിക വലിയ ആരോഗ്യമൊന്നും ഉണ്ടാ അതിനുണ്ടാവൂല. ഞാൻ പറഞ്ഞ പറഞ്ഞു അങ്ങനെ അനവധി നിരവധി ഉദാഹരണങ്ങൾ ഞാൻ വിളിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. ഒരു വിത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേണം അതിൻ്റെ മുള പൊട്ടി പുറത്ത് വന്ന് മുകളിലുള്ള മണ്ണും കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഭേദിച്ച് പുറത്തേക്ക് അതിൻ്റെ മുള സ്വയം പുറത്തേക്ക് വരുമ്പോഴാണ് അതിന് ശക്തി ഉണ്ടാവുക, അതിന് ശരിക്കുള്ള ഹയാത്ത് കിട്ടുക. നമ്മൾ അത് പിന്നെ പൊളിച്ചു കൊടുത്താൽ അതിന് വലിയ ആരോഗ്യം ഉണ്ടാവൂല. അത് ചിലപ്പോ പിറ്റേ ദിവസം തന്നെ ആ മുള വാടിപ്പോവും. അങ്ങനെ നിരവധി നമ്മുടെ പ്രകൃതിയിലേക്ക്, ചുറ്റുപാടുകളിലേക്ക് നിരീക്ഷിച്ച അനവധി ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും.
ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു എന്നാ തോന്നണത്. രണ്ട് വൃക്ഷങ്ങൾ ഒരാൾ നട്ടു. ഒരു വൃക്ഷത്തിന് വെള്ളവും വളവും കൊടുത്തു. ഒരു വൃക്ഷത്തിന് അത് സ്വയം അത് അതിൻ്റെ വളവും വെള്ളവും അതിൻ്റെ ഭക്ഷണവും അത് കണ്ടെത്താൻ വേരുകൾ ആഴങ്ങളിലേക്ക് പോയി. അത് അതിൻ്റെ വെള്ളം കണ്ടെത്തി, അതിൻ്റെ ഭക്ഷണം അത് കണ്ടെത്തി, വേരുകൾ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയി അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു വൃക്ഷം ഭൂമിയുടെ ഉപരിതലത്തിൽ വെച്ച് തന്നെ ഭക്ഷണവും വെള്ളവും കൊടുത്ത് നമ്മൾ വളർത്തുന്ന മറ്റൊരു വൃക്ഷവും ഒരു കൊടുങ്കാറ്റ് വന്നാൽ പിടിച്ചു നിൽക്കാൻ കഴിയുക ഭൂമിയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോയ വേരുകളുള്ള പിന്നെ വൃക്ഷത്തിനാണ് സാധിക്കുക എന്ന് ഞാൻ സൂചിപ്പിക്കേണ്ടായി. മറ്റത് കടപുഴകി വീഴും. ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെ എൻ്റെ സഹോദരങ്ങൾക്ക് നൂറായിരം ഉദാഹരണങ്ങൾ ചുറ്റുപാടും നിരീക്ഷിച്ചാൽ കണ്ടെത്താൻ കഴിയും. ഖുർആനും അത് തന്നെയാണ് പറയണത്. ലൈസ അലൈക ഹുദാഹും വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാഉ എന്ന് പറയുന്നത് അതാണ്. അവരുടെ ഹുദ നിന്റെ ബാധ്യതയല്ല എന്ന് പറയുന്നത് അതാണ്. അപ്പോ നമ്മള് നമ്മുടെ ഉള്ളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക, അവിടേക്ക് യാത്ര പോവുക എന്ന് മാത്രമാണ് എനിക്കിതിൽ സൂചിപ്പിക്കാനുള്ളത്. സലാം.